എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നേരെ നമുക്ക് വീഡിയോയ്ക്ക് പോകാം. ഉള്ള എല്ലാ കർഷകർക്കും കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പെത്തി. PM Kisan 21-ാമത്തെ ഗഡു വിതരണം ആരംഭിക്കാൻ പോകുന്നു. എന്നാൽ ദീപാവലിക്ക് മുമ്പായിട്ട് വിതരണം ചെയ്യും എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ചില സംസ്ഥാനങ്ങളിൽ നേരത്തെ വിതരണം ചെയ്തു, എന്നാൽ എല്ലായിടത്തും മുഴുവനായി തുക എത്തിച്ചേർന്നില്ല. അത് ദീപാവലി കഴിയും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ വിതരണം നവംബർ മാസത്തിലായിരിക്കും ഉണ്ടാവുക. അപ്പം അതുപോലെ തന്നെ ചില സംസ്ഥാനങ്ങളിൽ നേരത്തെ വിതരണം ചെയ്തു. മഴ മൂലം കൂടുതൽ നാശനഷ്ടങ്ങളുണ്ടായി. അവർക്ക് കർഷകർക്കൊരു കൈതാങ്ങ് എന്ന നിലയിലാണ് നേരത്തെ അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ വിതരണം ചെയ്തത്. ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ, കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ അടുത്ത മാസം നവംബറിൽ ആയിരിക്കും വിതരണം നടക്കുക. ഇലക്ട്രോണിക്സ് ഫാർമസി ID ഒക്കെ ഉള്ള ആൾക്കാർക്കാണ് ഇനി തുക 21-ാം ഗഡു ലഭിക്കുക. അതെല്ലാവരും ഓർക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്ര സർക്കാർ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്തിട്ടുണ്ടോയെന്ന് സ്റ്റാറ്റസ് പരിശോധിക്കുക. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.